ഇന്ത്യ ഒട്ടുക്കും പ്രശസ്തിയുള്ള കേരളത്തിലെ ഒരു സ്ഥലനാമമേ ഉള്ളൂ, അതാണ് Vaikom. Vaikom പട്ടണത്തിൽ തന്നെ ഒരു ദിവസം മുഴുവൻ ചിലവഴിച്ചാലും കണ്ടു തീരാത്തത്ര കാഴ്ചകളുണ്ട്. ഭക്തിയും വിനോദവും ചരിത്രവും ഇഴചേർന്ന് കിടക്കുന്ന Vaikom പട്ടണത്തിലെ ചില കാഴ്ചകൾ ഇന്ന് കാണാം. വളരെ പ്രാചീനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് Vaikom mahadeva kshethram. വൈക്കത്തെ ഇന്ത്യ മുഴുവൻ പ്രശസ്തമാക്കിയത് Vaikom ക്ഷേത്രവും അതിനോട് ബന്ധപ്പെട്ട് നടന്ന Vaikom സത്യാഗ്രഹ സമരവുമാണ്. അവർണ സമുദായങ്ങൾക്ക് Vaikom ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടവഴിയിൽ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടിയായിരുന്നു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടന്നത്. Vaikom സത്യാഗ്രഹത്തിന്റെ ഏടുകൾ ഓരോന്നും പുതുതലമുറയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു മ്യൂസിയവും വൈക്കത്ത് തന്നെയുണ്ട്. ബോട്ട് ജെട്ടിക്ക് സമീപത്തുള്ള Vaikom സത്യാഗ്രഹ ഹാളിലാണ് ഈ മ്യൂസിയം. വളരെ മനോഹരമാണ് വൈക്കത്തെ ബീച്ച്. ഈ ബീച്ചിൽ സ്ഥാപിച്ചിട്ടുള്ള 10ഓളം ശില്പങ്ങളുടെ നിർമ്മാണം നിർവഹിച്ചത് കേരള ലളിതകലാ അക്കാദമിയാണ്. ഈ സത്യാഗ്രഹ ഉദ്യാനത്തിന് സമീപത്ത് തന്നെ ഫൂഡി വീൽസ് എന്ന പേരിൽ KSRTCയുടെ ഡബിൾ ഡക്കർ ബസ്സിൽ KTDC ഒരു റെസ്റ്റോറൻറ്റും നടത്തുന്നുണ്ട്.
Vaikom സത്യാഗ്രഹം എന്ന ഐതിഹാസിക സമരത്തിൽ പങ്കെടുത്ത തന്തൈ പെരിയാർ എന്നറിയപ്പെടുന്ന EV Ramaswamy നായ്ക്കരുടെ സ്മൃതി മണ്ഡപവും അതിനോട് ചേർന്നുള്ള thanthai periyar museum വൈക്കത്തെ മറ്റൊരാകർഷണമാണ്. ഇതാണ് dhavalakkulam ബസ് സ്റ്റാൻഡ്. Vaikom സത്യാഗ്രഹം നടക്കുന്നതിനും മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1806-ൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടവഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിൽ പങ്കെടുത്ത 200ഓളം വരുന്ന അവർണരെ കൊന്ന് ഇവിടെ അന്നുണ്ടായിരുന്ന കുളത്തിലിട്ട് മൂടുകയുണ്ടായി. ആ കുളത്തിന്റെ സ്ഥാനത്താണ് ഈ പുതിയ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്.